ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ശഅബാൻ ഇരുപത്തി അഞ്ചായിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രം കഴിഞ്ഞാൽ വിശുദ്ധ റമദാൻ കടക്കുകയാണ്, വരികയാണ്. അള്ളാഹു നമ്മെ റമദാനിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. പരലോകത്തേക്കുള്ള നമ്മുടെ യാത്ര, ദുന്യാവിലൂടെയുള്ള യാത്ര, ആ യാത്രയിലെ മുനബ്ബിഹാത്താണ് നാം സംസാരിക്കുന്നത്. അഥവാ ഈ യാത്രയിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടവരാണ് മുഅ്മിനീങ്ങൾ. ആ ഉണർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് ആവശ്യമായ ഉണർത്തുമൊഴികളാണ് ഇവിടെ നടക്കുന്നത്. ഹാഫിദ് ബിൻ ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ക്രോഡീകരിച്ച മുനബ്ബിഹാത്ത്, ഉണർത്തുമൊഴികൾ. പരിശുദ്ധ ഖുർആനിലെ ഒരായത്തുണ്ട്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി. ബറിലും ബഹറിലും ഫസാദ് വെളിവായിരിക്കുന്നു, കുഴപ്പങ്ങൾ പ്രകടമായിരിക്കുന്നു എന്നാണ്. ബർറ് എന്ന് പറയുമ്പോൾ കര എന്നും ബഹറ് എന്ന് പറഞ്ഞാൽ കടൽ എന്നും നമ്മൾ സാധാരണഗതിയിൽ അതിനെ ആശയ വിവരണം നടത്താറുണ്ട്. ഈ പറയപ്പെടുന്ന ആയത്തിനെ വിവരിച്ചുകൊണ്ട് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരഭിപ്രായം അതാണിവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇബ്നു ഹജർ തങ്ങൾ. അൽ ബർറുഹു വൽ ലിസാൻ, ഇവിടെ ബർറെന്ന് പറഞ്ഞത് നാവ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൽ ബഹ്റുഹു വൽ കൽബു, ബഹ്റെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കൽബ് എന്നാണ് ഉദ്ദേശം. അപ്പം ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആന്റെ ആയത്താണ്. നാവിലും ഹൃദയത്തിലും ഫസാദ് പടർന്നു വിരിക്കുന്നു, വ്യക്തമായിരിക്കുന്നു, വ്യാപിച്ചിരിക്കുന്നു. നാവുകളിൽ, ആളുകളുടെ നാവുകളിലൊക്കെ ഫസാദ്, അതേപോലെ ആളുകളുടെ കൽബുകളിലൊക്കെ ഫസാദ്, കുഴപ്പങ്ങളുണ്ടായിരിക്കുന്നു. അതാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. ഫൈദ ഫസദൽ ലിസാനു ബക്കത്ത് അലൈഹി നുഫൂസു, കുഴപ്പം നാവിലുമുണ്ടാകും, അതേപോലെ തന്നെ ഹൃദയത്തിലുമുണ്ടാകും. നാവിൽ കുഴപ്പമുണ്ടാകുമ്പോൾ അങ്ങനെ നാവ് ആകെ ഫാസിദായി, നാശായി, വേണ്ടാത്തത് പറയുന്ന നാവായി മാറുമ്പോൾ അവിടെ കരയുന്നത് ശരീരങ്ങളാണ്, അഥവാ ആളുകളാണ്. കാരണം നാവ് കുഴപ്പത്തിലാകുമ്പോൾ അത് പലർക്കും പ്രയാസങ്ങളുണ്ടായിത്തീരുന്നുണ്ട്. അപ്പോൾ പല ആളുകളും കരയും ഈ നാവിൻ്റെ കുഴപ്പം കാരണം. എന്നാൽ വൈദാ ഫസദൽ കൽബു ബക്കത്ത് അലൈഹിൽ മലായിക്ക, ഇവൻ്റെ കൽബ് തന്നെ കുഴപ്പമായി മാറി. ബഹർ എന്ന് പറഞ്ഞാൽ കൽബ് എന്നാണല്ലോ പറഞ്ഞത്, ഹൃദയം.
അങ്ങനെ ഹൃദയം കുഴപ്പത്തിലായാലോ അവൻ്റെ മേൽ കരയുന്നത്, ആ കുഴപ്പത്തിൻ്റെ പേരിൽ കരയുന്നത് മലക്കുകളാണ്. കാരണം ഏറ്റവും വലിയ നാശം ഹൃദയത്തിൻ്റെ നാശമാണ്. ആളുകൾ കരയുന്നതിനേക്കാളൊക്കെ ഗൗരവമല്ലേ മലക്കുകൾ കരയുക എന്ന് പറയണത്? കാരണം വളരെ ഗുരുതരമായ കേടാണ് അവിടെ സംഭവിക്കുന്നത്. അവൻ്റെ കൽബ് കേടുവന്നു. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി എന്ന ആയത്തിനെ ഈ ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ നേതാവായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിവരിച്ചത് ഇവിടെ നാം കാണുകയാണ്. അപ്പോൾ ബറിൽ ഫസാദ് ബാധിക്കുന്നു നാവിൽ, ബഹറിൽ ഫസാദ് ബാധിക്കുന്നു ഹൃദയത്തിൽ. അങ്ങനെ രണ്ട് കാര്യങ്ങളെ വിവരിക്കപ്പെട്ട വചനമാണിത്. നമ്മുടെ ചർച്ച സുനായിയാണ്, രണ്ട് കാര്യങ്ങളെ വിവരിക്കുന്ന മൊഴികളാണ്. അടുത്തത് ഇന്ന ഷഹ്വത്ത തുസയ്യിറുൽ മുലൂക അബീദൻ വസ്സബ്റു യുസയ്യിറുൽ അബീദ മുലൂക്കൻ. അവിടെയും രണ്ട് കാര്യങ്ങളെയാണ് പരാമർശിക്കുന്നത്. വികാരം എന്ന് പറയുന്നത് വലിയ രാജാക്കന്മാരെ അടിമകളാക്കി മാറ്റുന്നു. ക്ഷമ എന്ന് പറയുന്നത് അടിമകളെ രാജാക്കന്മാരാക്കി മാറ്റുന്നു. ചില ആളുകൾ വല്ലാതെ ശഹ്വത്തിന് അടിമപ്പെടുന്നു, വല്ലാതെ ശാരീരിക ഇച്ഛകൾക്ക് അടിമപ്പെടുന്നു, പൂതികൾക്ക് അടിമപ്പെടുന്നു. അപ്പോൾ ആള് രാജാവായിരിക്കാം, പക്ഷെ അത് അടിമയായി മാറും, ആള് തരംതാന്ന് പോകും. വേറെ ചില ആളുകളുണ്ട്, അവൻ്റെ ബുദ്ധിയാണ് മേൽക്കോയ്മ നേടുന്നത്, ശരീരത്തിൻ്റെ ഇച്ഛകളല്ല. അപ്പം അവന് ബുദ്ധിയുടെ ആധിപത്യം കാരണം, അക്കലിൻ്റെ മേൽക്കോയ്മ കാരണം ക്ഷമ നന്നായിട്ടുണ്ടാകും. ആ ക്ഷമ കാരണം ഈ അടിമ രാജാവായി മാറും, അടിമയ്ക്ക് ഉന്നതി കിട്ടും, രാജാവായി മാറും. പിന്നീട് പറഞ്ഞു, അലാ തറ ഇലാ കിസ്സത്തി യൂസുഫ വ സലീഹ. യൂസുഫ് അലൈഹിസ്സലാമിൻ്റെയും സലീഹ ബീവിയുടെയും ചരിത്രം കാണുന്നില്ലയോ? അവിടെ അതല്ലേ സംഭവിച്ചത്? യൂസുഫ് അലൈഹിസ്സലാം വല്ലാതെ ക്ഷമിച്ചു, പല പ്രതി പ്രതിസന്ധികളും വന്നു. ഏ വലിയൊരു പ്രതിസന്ധിയിൽ അള്ളാഹു തീരെ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ക്ഷണിക്കപ്പെട്ടു. പക്ഷെ അവിടെയൊക്കെ വല്ലാതെ ക്ഷമ പാലിച്ചു. അപ്പോൾ ഒരു സമയത്ത് അടിമച്ചന്തയിൽ വിൽക്കപ്പെട്ട യൂസുഫ് അലൈഹിസ്സലാം ഈജിപ്തിലെ അധിപനായി, രാജാവായി. എന്നാൽ സലീഹ ശഹ്വത്തിനടിമപ്പെട്ട പെണ്ണാണ്, അസീസ് രാജാവിൻ്റെ ഭാര്യയായിരുന്ന പെണ്ണ്. പക്ഷെ ആ പെണ്ണ് ആ രാജ്ഞി എന്ന പദവിയിൽ നിന്നൊക്കെ പിന്നീട് മാറിപ്പോയി, താഴേക്ക് പോയി നിലവാരത്തിൽ എന്നും ചരിത്രം പറയുന്നു.
അടുത്ത വാചകം കൂടുതൽ വിവരിക്കേണ്ടതില്ലല്ലോ, ചിന്തിക്കുമ്പോൾ നമുക്കിതൊക്കെ ബോധ്യപ്പെടുന്നുണ്ടല്ലോ. തൂബാ ലിമൻ അഖലുഹു അമീറ വ ഹവാഹു അസീറ വ വൈലുൻ ലിമൻ ഹവാഹു അമീറ വ അഖലുഹു അസീറ. ഒരാൾക്ക് എല്ലാ ഭാവുകങ്ങളും, ആരാണയാൾ? ഒരാളെ വല്ലാതെ ആശംസിക്കുകയാണ്, ആരാണയാൾ? അയാളുടെ ബുദ്ധിയാണ് അമീർ, ലീഡർ. അയാളുടെ ഹവ അഥവാ അയാളുടെ ദേഹേച്ഛ, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ, ഇച്ഛകൾ, അത് പിടിച്ചു കെട്ടപ്പെട്ട ബന്ധിയാണ്. ആരാണവിടെ ലീഡറായി നിൽക്കുന്നത്? ബുദ്ധിയാണ്. ബുദ്ധിക്ക് മേൽക്കോയ്മ ഉണ്ടായി. ഹവയെ പിടിച്ചു കെട്ടിയിരിക്കുന്നു, ഹവ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് എല്ലാവിധ ഭാവുകങ്ങളുമുണ്ട്, ആശംസകളുമുണ്ട്, എല്ലാവിധ നന്മകളും അയാൾക്ക് വരാനുണ്ട്. എന്നാൽ വവൈലുൽ ലിമൻ കാന ഹവാഹു അമീറ, വേറെ ചില ആളുകളുണ്ട്, അവരുടെ ഹവയാണ് അമീറാവുക. അവരിൽ മേൽക്കോയ്മ സ്ഥാപിച്ച് നിൽക്കുന്ന, ലീഡറായി നിൽക്കുന്നത് അവൻ്റെ തടിയുടെ ഇച്ഛയാണ്, ആഗ്രഹങ്ങളാണ്. വ അകലുഹു അസീറ, അവൻ്റെ ബുദ്ധി, വിവേകം അത് ബന്ധിയാക്കപ്പെട്ടു പോയി. വിവേകത്തെ പിടിച്ചു കെട്ടിയിട്ടു. ഹവ ലീഡറായി, അഥവാ തടിയിച്ച വലിയ രാജാവായി. തടിയിച്ചയാണ് കൽപ്പിക്കുന്നത്, ഓർഡറിടുന്നത്, നിയന്ത്രിക്കുന്നത്. ബുദ്ധിയോ ബുദ്ധി കെട്ടപ്പെട്ടു പോയി, ബന്ദിയാക്കപ്പെട്ടു പോയി. അവന് എല്ലാവിധ നാശം, വൈലുൻ നാശം. അവിടെയും രണ്ട് കാര്യങ്ങളല്ലേ പറഞ്ഞത്. ഒന്ന് അക്കലിൻ്റെ കാര്യം. ഒരാൾ ഒരാളുടെ അവസ്ഥ അയാൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും, വേറൊരാളുടെ അവസ്ഥ അയാൾക്കെല്ലാം നാശവും. രണ്ട് കാര്യങ്ങളുടെ സംസാരമുണ്ട് അവിടെയും. ഇനി മറ്റൊരു വാചകം കൊടുത്തത് കാണാം. ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു, മൻ തറക്ക ദുനൂബ റക്ക കൽബുഹു വമൻ തറക്കൽ ഹറാമ വ അകലൽ ഹലാല സഫത് ഫിക്റത്തുഹു. അവിടെയും രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒരാൾ പാപങ്ങളെ ഒഴിവാക്കി, തെറ്റുകളെ ഒഴിവാക്കി ജീവിച്ചാൽ അവൻ്റെ ഹൃദയത്തിന് ലോലത ഉണ്ടാകും, ലോലമായ ഹൃദയം അവനുണ്ടാകും, റഖീഖായ കൽബുണ്ടാകും അവന്. അവൻ്റെ കൽബ് വളരെ ലോലമായി മാറും. അവൻ തറക്കൽ ഹറാമ വ അകലൽ ഹലാൽ. വേറൊരാളെ കഥ പറയട്ടെ, അയാൾ ഹറാമ് ഉപേക്ഷിച്ച് ഹലാലാണ് ഭക്ഷിക്കുന്നതെങ്കിൽ സഫത് ഫിക്റത്തുഹു, അയാളുടെ ചിന്ത വളരെ തെളിഞ്ഞതായിരിക്കും. നല്ല തെളിഞ്ഞ ചിന്ത കിട്ടും അയാൾക്ക്, ചിന്തയിൽ മോശങ്ങൾ കയറൂല. ഹറാം ഒഴിവാക്കി ഹലാല് ഭക്ഷിക്കണം. റബ്ബ് നമുക്ക് ഉദവി നൽകട്ടെ. ഔഹല്ലാഹു ഇലാ ബഅ്ദിൽ അംബിയാഇ അത്ഇനി ഫീമാ അമർതുക വലാ തഅസിനി നസഹ്തുക. അവിടെ തന്നെ ഒരു നബിക്ക് കൊടുത്ത അള്ളാഹുവിൻ്റെ വഹിയും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു നബിയോട് അള്ളാഹു താല വഹിയറിയിച്ചു, അള്ളാഹു സന്ദേശം നൽകി. എന്താണ് സന്ദേശം? അത്ഇനി ഫീമാ അമർതുക, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെന്തോ ആ കാര്യത്തിൽ നിങ്ങൾ എനിക്ക് വഴിപ്പെടണം. വലാ തഅ്സിനി ഫീമാ നസഹ്തുക, ഗുണകാംക്ഷ എന്ന നിലയിൽ നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടുണ്ടോ അതിൽ നിങ്ങൾ എതിര് ചെയ്യാൻ പാടില്ല. ഗുണകാംക്ഷ ആയിട്ടാണല്ലോ, ഗുണം കാംക്ഷിച്ചുകൊണ്ടാണല്ലോ റബ്ബ് തആല നമ്മളോട് നിർദ്ദേശങ്ങൾ വിടുന്നത്. ആ നിർദ്ദേശങ്ങളിൽ, അതായത് നമുക്ക് ഗുണമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ. നസീഹത്ത് എന്ന് പറയുമ്പോൾ ഇറാദത്തുൽ ഖൈരി ലിൽ ഗൈരി, മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകണം എന്ന കാംക്ഷയാണ്, ആഗ്രഹമാണ്. അപ്പം റബ്ബ് നമ്മളോട് നസീഹത്ത് ചെയ്യുന്നു, ആ നസീഹത്തിൽ റബ്ബിനോട് എതിര് ചെയ്യരുത് എന്നും ഒരു നബിയോട് അള്ളാഹു താല വഹിയ് നൽകി എന്നതും ഇവിടത്തെ മുനബ്ബിഹാത്തിൽ, ഉണർത്തുമൊഴികളിൽ ഉൾപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അള്ളാഹു നമ്മയൊക്കെ സജ്ജനങ്ങളിൽ പെടുത്തി രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ.